ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കാലുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു workout വീഡിയോ ആണ്. ഈ കാലുകൾ എന്ന് ഞാൻ പറഞ്ഞത് നമ്മുടെ ഈ മുട്ടിൻ്റെ താഴോട്ടുള്ള ആ ഒരു മസിൽ ഗ്രൂപ്പ് ഉണ്ടല്ലോ, കാഫ് മസിൽ എന്ന് പറയുന്ന ഒരു മസിൽ ഗ്രൂപ്പ്. മിക്കവാറും ആൾക്കാരൊന്നും ഈ കാഫ്സിൻ്റെ ആ ഒരു മസിൽ ഗ്രൂപ്പിന് workout ചെയ്യാറില്ല, പ്രത്യേകിച്ചും വീട്ടിലൊക്കെ ചെയ്യുന്നവർ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാഫ്സിൻ്റെ ആ ഒരു മസിൽസിന് നിങ്ങൾ workout ചെയ്യണം. ഓക്കെ, അപ്പം കാഫ്സിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കുറച്ച് വർക്കൗട്ടുകളാണിത്. അപ്പം ഈ workout ചെയ്യുന്ന വഴി നിങ്ങളുടെ ഈ കാലിലോട്ടൊക്കെ ഉള്ള രക്തമൊക്കെ രക്തപ്രവാഹമൊക്കെ വർദ്ധിപ്പിക്കാനും അതുപോലെ നിങ്ങളുടെ ഈ കാലിലോട്ടുള്ള നിങ്ങളുടെ കാലുകൾക്കൊക്കെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാനും ഒക്കെ നല്ല ഒരു വർക്കൗട്ടാണിത്. അപ്പം ഈ വർക്കൗട്ടുകൾ നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പം ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പം നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതിനൊക്കെ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് workout സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നിങ്ങളിത് ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പം നമ്മുടെ ഫസ്റ്റ് വർക്കൗട്ടാണ് ഞാൻ ആദ്യം കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നിങ്ങളിങ്ങനെ സ്ട്രൈറ്റായിട്ട് നിൽക്കുക. അതിനുശേഷം ഞാൻ ഈ ചെയ്യുന്ന കണക്ക് നിങ്ങൾ നിങ്ങളുടെ കാലിൻ്റെ ഫിംഗർ കൊണ്ട്, വിരൽ കൊണ്ട് കണ്ടോ ഇങ്ങനെ ചെയ്യുക. വിരൽ താഴെ കുത്തിയിട്ട് മേളിലോട്ട് ഉയരുക. ഓക്കെ, ഇത് നിങ്ങളുടെ കാഫ് മസിലിന് നല്ലൊരു വർക്കൗട്ടാണ്. അതിലുപരിയായിട്ട് നിങ്ങളുടെ കാലിലോട്ടുള്ള ബ്ലഡിൻ്റെ സപ്ലൈ ഒക്കെ വർദ്ധിപ്പിക്കാനൊക്കെ ഉതകുന്ന ഒരു workout കൂടിയാണ്. ഓക്കെ, ഇത് നിങ്ങൾ ഇരുപത്തി അഞ്ച് റെപ്സാണ് ചെയ്യേണ്ടത്. ഞാൻ ഈ കാണിച്ചു തരുന്ന വർക്കൗട്ടുകളെല്ലാം തന്നെ നിങ്ങൾ ഇരുപത്തഞ്ച് റെപ്സ് വെച്ച് ചെയ്യണം. ഓക്കെ, മേളിലോട്ട് ചെല്ലുമ്പം നിങ്ങളൊന്ന് ഹോൾഡ് ചെയ്യുക, അതിനുശേഷം പതുക്കെ താപ്പോട്ട് വരിക. ഓക്കെ, നല്ല വർക്കൗട്ടാണ്. അടുത്ത സെക്കൻഡ് workout എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കാലുകളുടെ പൊസിഷൻ ഈ രീതിയിലോട്ട് കൊണ്ടുവരിക. ഓക്കെ, നിങ്ങൾ ഈ രീതിയിലോട്ട് കൊണ്ടുവന്നതിന് ശേഷം അതേ കണക്ക് തന്നെ നിങ്ങളുടെ ഫിംഗറിൽ മേളിലോട്ട് നിങ്ങൾ ഉയരുക. നിങ്ങളുടെ കാഫ് മസിലിലോട്ട് നിങ്ങളുടെ കോൺസെൻട്രേഷൻ കൊടുക്കുക. ഓക്കെ, മേളിലോട്ട് പോകുമ്പോൾ നിങ്ങൾ ഒരു സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യുക, അതിനുശേഷം താപ്പോട്ട് വരിക. ഓക്കെ, അപ്പം ഇതും നിങ്ങൾ ചെയ്യേണ്ടത് ഇരുപത്തി അഞ്ച് റെപ്സാണ്, ഇരുപത്തഞ്ച് പ്രാവശ്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ വർക്കൗട്ടുകൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കാഫ് മസിലിന് നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി വർക്കൗട്ടാണ്. അപ്പം ഇത് നിങ്ങൾ ഇരുപത്തഞ്ച് റെപ്സ് ചെയ്യുക. അപ്പം നിങ്ങളിത് വളരെ സാവധാനത്തിലാണ് ചെയ്യേണ്ടത്, ഒരുപാട് ഫാസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. വളരെ സാവധാനത്തിൽ മേളിലോട്ട് പോവുക, ഒന്ന് ഹോൾഡ് ചെയ്യുക, പതുക്കെ താഴോട്ട് വരിക. അതിനുശേഷം ഇരുപത്തഞ്ച് റെപ്സ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ കാലിൻ്റെ പൊസിഷൻ ഈ രീതിയിലോട്ട് കൊണ്ടുവരിക. ഓക്കെ, നിങ്ങളുടെ പാദം ഇതേ രീതിയിലോട്ട് കൊണ്ടുവന്നതിന് ശേഷം നിങ്ങൾ മേളിലോട്ട് വരിക. അതേ കണക്ക് തന്നെ ഫിംഗറിൽ മേളിലോട്ട് പോവുക, താഴോട്ട് വരിക, കൊണ്ടുപോവുക, ഹോൾഡ്, താഴോട്ട്, വീണ്ടും മേളിലോട്ട് കൊണ്ടുപോവുക, താഴോട്ട് വരിക. ഇതും അങ്ങനെ ഇങ്ങനെ നമ്മൾ മൂന്ന് വർക്കൗട്ടുകൾ ഒരേ കണക്ക് ചെയ്യുന്നു. ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്. ഓക്കെ, മൊത്തം നമ്മൾ എഴുപത്തഞ്ച് പ്രാവശ്യമാണ് ഈ മൂന്ന് പ്രാവശ്യമായിട്ട് മൂന്ന് വർക്കൗട്ടുകൾ ഞാൻ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് എവിടെയെങ്കിലും ഒന്ന് കൈ കൊണ്ട് ഒന്ന് ചെറുതായിട്ട് പിടിച്ചുകൊണ്ട് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പം നമുക്ക് ബാലൻസ് തെറ്റി നമ്മൾ മുമ്പോട്ടൊക്കെ ആഞ്ഞ് വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു workout കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നിങ്ങൾ മൂന്ന് വർക്കൗട്ടുകൾ നിങ്ങൾ ഇരുപത്തഞ്ച് റെപ്സ് വെച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം അടുത്ത നമ്മളൊരു workout എന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഒരു തടിയുടെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ ഒരു കട്ട എടു എടുത്തിട്ട് അതിൻ്റെ മുകളിൽ നിങ്ങളുടെ കാല് ഇങ്ങനെ വെക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫിംഗറിൽ നിങ്ങൾ മേപ്പോട്ട് ഉയരുക. കണ്ടില്ലേ, ഇതാണ് workout. അപ്പം താഴുന്ന സമയത്ത് മാക്സിമം നിങ്ങളുടെ കാല് നല്ല രീതിയിൽ താപ്പോട്ട് സ്ട്രെച്ച് ആവണം. അതിനുശേഷം മേളിലോട്ട് ഒന്ന് ഹോൾഡ് ചെയ്യുക, താപ്പോട്ട്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ workout. ഇതും നിങ്ങൾ മാക്സിമം ഇരുപത്തഞ്ച് പ്രാവശ്യം ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്കൊണ്ട് പറ്റത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇരുപതെങ്കിലും ചെയ്യുക. ഓക്കെ, മേലോട്ട് പോവുക, ഹോൾഡ്, പതുക്കെ താഴോട്ട്, വീണ്ടും അതേ കണക്ക് താപ്പോട്ട്. ഇതും നിങ്ങളുടെ കാഫ് മസിലിന് നല്ലൊരു വർക്കൗട്ടാണ്. നിങ്ങൾ ഈ workout രാവിലെ ഒന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കാലുകൾക്ക് വളരെ നല്ലൊരു, രാവിലെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനിത് രാവിലെയൊക്കെ ചെയ്യാറുള്ളൊരു വർക്കൗട്ടാണ്. നമ്മുടെ കാലിൻ്റെ ഈ ചില സമയത്തുണ്ടാകുന്ന ഈ പേശികളുടെ വേദനയും ആ ഒരു തരിപ്പുമൊക്കെ മാറിയൊക്കെ എടുക്കാനായിട്ടൊക്കെ വളരെ സപ്പോർട്ട് ചെയ്യുന്നൊരു വർക്കൗട്ടാണിത്. അടുത്ത workout ഇതാണ്. അതേ കണക്ക് തന്നെ നിങ്ങൾ ആ കട്ടയുടെ മുകളിലോട്ട് കാല് കയറ്റി വെച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ പാദം, നിങ്ങളുടെ ഉപ്പൂറ്റി നിങ്ങളങ്ങനെ ആ തടിയുടെ മേളിലോട്ട് വെക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫിംഗർ താപ്പോട്ട് വരണം. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഈ workout ചെയ്യേണ്ടത്. കണ്ടോ, ഫിംഗർ താപ്പോട്ട് വന്നു, അപ്പ്. ഇതാണ് workout. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ എവിടെയെങ്കിലും പിടിച്ചുകൊണ്ട് ചെയ്യുക. നിങ്ങളൊരു കാരണവശാലും നമ്മൾ workout ചെയ്യുമ്പോൾ മറിഞ്ഞൊന്നും വീഴരുത്. അപ്പം ഇതാണ് നമ്മുടെ അടുത്ത workout. ഈ workout നിങ്ങൾ മാക്സിമം ഇരുപത് റെപ്സെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നിങ്ങളിത് ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഫോളോ ചെയ്യുക. നിങ്ങളുടെ കാഫ് മസിലിലോട്ടുള്ള ആ കാഫ് മസിലിൻ്റെ ആ ഒരു workout നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. മിക്കവാറും ആൾക്കാരൊന്നും തന്നെ ഈ കാഫിൻ്റെ ആ ഒരു കാഫ്സിൻ്റെ ആ ഒരു workout ചെയ്യാറില്ല. അടുത്ത workout ഇതാണ്. നമ്മൾ ആ തടിയുടെ മേളിലോട്ട് കയറുക. അതിനുശേഷം നിങ്ങളുടെ ഫിംഗർ കൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു കാല് മറ്റേ കാലിൻ്റെ മേളിലോട്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇങ്ങനെ ചെയ്യുക. ഇത് ഭയങ്കര അല്പം ഡിഫിക്കൽട്ടാണ് ഈ workout ചെയ്യുന്നത്, അല്പം പാടുള്ള വർക്കൗട്ടാണ്. എന്നാലും കുഴപ്പമില്ല, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പം നിങ്ങൾ ഇതും മാക്സിമം ഒരു പതിനഞ്ച് റെപ്സെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അടിപൊളി വർക്കൗട്ടാണ്. നിങ്ങൾ ഒരു കാലിൽ ചെയ്തതിന് ശേഷം അടുത്ത കാലിലും നിങ്ങൾ പതിനഞ്ച് റെപ്സ് ചെയ്യുക. വളരെ സാവധാനത്തിൽ വേണം നിങ്ങൾ താപ്പോട്ടും ആ മേപ്പോട്ടുമുള്ള ആ ഒരു മൂവ്മെൻറ്റ്സ് നടത്താൻ. ഓക്കെ, ഇങ്ങനെ കയറി നിൽക്കുക. അതിനുശേഷം വൺ ടു ഒന്ന് ഹോൾഡ് ചെയ്യുക, താപ്പോട്ട് വരിക, ത്രീ ഫോർ. ഇങ്ങനെയാണ് ഈ workout ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം ഈ വർക്കൗട്ടും നിങ്ങൾ പതിനഞ്ച് റെപ്സെങ്കിലും ഒരു കാലിൽ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. പതിനഞ്ച് പറ്റിയില്ലെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങളെ കൊണ്ട് എത്രത്തോളം പറ്റുന്നോ അത്രത്തോളം നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം നമ്മൾ വർക്കൗട്ടുകൾ ചെയ്യുമ്പം നമ്മുടെ എല്ലാ മസിൽ ഗ്രൂപ്പിനും കറക്റ്റായിട്ടുള്ള ഒരു വർക്കൗട്ടായിരിക്കണം ചെയ്യേണ്ടത്. അല്ല ചിലവർ കാലിന് workout ചെയ്യത്തില്ല. അങ്ങനെയൊക്കെയുള്ള നമ്മൾ ഒരു പാർട്സിൻ്റെയും വർക്കൗട്ടുകൾ ഒഴിവാക്കി കളയരുത്. കാരണം എല്ലാ ശരീരഭാഗങ്ങളിലെ നമ്മുടെ ശരീരഭാഗങ്ങളിലെ എല്ലാ അവയവങ്ങളും നമ്മുടെ മാത്രമാണ്, അല്ലാതെ മറ്റാളുടെ അല്ല. മിക്കവാറും ആൾക്കാരൊക്കെ ഈ കാലിനൊക്കെ workout ചെയ്യാതിരിക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്ന സമയത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ കാലിന് ചെയ്യുന്ന ഭയങ്കര പാടായിട്ടാണ്, ഭയങ്കര വേദനയാണെന്നൊക്കെയാണ് പറയുന്നത്. ഒരിക്കലുമല്ല, കാലുകൾക്ക് workout ചെയ്യണം. നമ്മുടെ ലാസ്റ്റ് വർക്കൗട്ടാണിത്. ഇങ്ങനെ നിങ്ങൾ കൈ ഏതെങ്കിലും ഒരു കട്ടിലേലോ എന്തെങ്കിലും കുത്തിയിട്ട് ബോഡി നിങ്ങൾ ഇതേ ഒരു ഷേപ്പിൽ കൊണ്ടുവന്നതിന് ശേഷം ഇതാണ്ടിങ്ങനെ ഫിംഗറിൽ മേപ്പോട്ട് ഉയരുക. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ workout. അപ്പം നമ്മുടെ ഇതും കൂടെ ചെയ്യുമ്പം നമ്മുടെ കാഫ്സിൻ്റെ എല്ലാ വർക്കൗട്ടുകളും പൂർത്തിയാവും. അപ്പം നിങ്ങളിതും ഒരു ഇരുപത് റെപ്സ് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കാഫ്സിൻ്റെ വർക്കൗട്ടുകളെല്ലാം പൂർണ്ണമായിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഈ workout ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല ബെനിഫിറ്റ് ഉണ്ടാകുന്ന വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം നമ്മുടെ workout ഫിനിഷ് ആയിരിക്കുകയാണ്. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതിനൊക്കെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.